Bigg Boss Malayalam season സെവനിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം തന്നെ ഇത് വരുന്നത് നാലാമത്തെ പ്രൊമോ വീഡിയോ ആണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലാലേട്ടൻ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് വരെയും ലാലേട്ടൻ സ്റ്റേജിൽ ഉണ്ടെന്ന് പോലും നോക്കാതെ കണ്ടസ്റ്റൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നു. അത് കണ്ട് ലാലേട്ടൻ അവരോട് പറയുന്നു, എന്നോട് മര്യാദക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വരെയും വന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ഷാനവാസിനും അനീഷിനും നല്ലതുപോലെ ഇന്ന് കിട്ടുന്നുണ്ട് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്. ഷാനവാസിന് ഇത് വേണ്ടതാണ്. ഷാനവാസ് ആ ഒരു സീക്രട്ട് ടാസ്ക് ഭയങ്കരമായിട്ട് കൊളമാക്കിയിട്ട് നിൽക്കുന്ന സമയത്ത് വലിയൊരു മിടുക്കനായി എന്നാണോ ഷാനവാസ് തോന്നുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസിൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് ഈ പറയുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡായി മറ്റേ ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ പോകുന്ന ആ സാഹചര്യത്തിനെ പറ്റിയും ലാലേട്ടൻ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു ടാസ്കിന് ശേഷം കിച്ചൺ ഏരിയയിൽ വെച്ച് ആര്യനും ഷാനവാസും തമ്മിലുണ്ടായ ആ ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് ആര്യനെ ഷോൾഡറും കൊണ്ട് പുഷ് ചെയ്യുന്നതും ഉന്തുന്നതും തള്ളുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എൻ്റെ അമ്മയെ വിളിച്ചു എന്നൊരു തോന്നൽ കൊണ്ട്, ഷാനവാസിൻ്റെ അമ്മയൊന്നും ആര്യം വിളിച്ചിട്ടില്ല, ആ സമയത്ത് തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതിയിലേക്കൊക്കെയാണ് പോയത്. അതൊക്കെ ലാലേട്ടൻ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഈ ഒരു കാര്യത്തെ ബന്ധപ്പെട്ടുകൊണ്ട് ഒപ്പീനിയൻ ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് അവിടെയും ഇടയിൽ കയറി സംസാരിക്കാനായിട്ട്, ലാലേട്ടൻ ഓൾറെഡി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ സംസാരിക്കാനായിട്ട് പോകുമ്പോഴും ലാലേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഷാനവാസിന് എന്താണ് നിങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിക്കുന്നത്, അങ്ങനെ പേടിച്ചെന്തിനാണ് ഇടയിൽ കയറി ഇടപെടാൻ വരുന്നത്, അനങ്ങാണ്ട് നിൽക്കുന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. ഭയങ്കരമായിട്ട് എന്താണ് നമ്മൾ കാത്തിരുന്ന പോലൊരു വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് വരാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ബിഗ് ബോസ് കൊടുത്ത ആര്യന് കൊടുത്ത ആ ഒരു സീക്രട്ട് ടാസ്ക് കൊളമാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കരമായിട്ട് ഷാനവാസിന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കുന്നുണ്ട്. കാരണം ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ മര്യാദക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് കണ്ടസ്റ്റൻ്റാണ് ഇവരൊക്കെ? എന്നാണ് ഈ പറയുന്ന ഷാനവാസിന് ഇഷ്ടപ്പെടുന്നവർ കൂടി ഈ ഒരു ടാസ്കിന് ശേഷം ഷാനവാസിനെ വെറുത്തു തുടങ്ങി. അതുപോലെ തന്നെ ഷാനവാസിനെ പറ്റി പറയുന്ന ഇയാൾ ഭയങ്കരമായിട്ടൊരു ഗെയിമറാണ്, ഇയാൾ കുറച്ചെങ്കിലും ഉള്ളിലൊരു എന്താണ് ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ എന്തൊരു മണ്ടനാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് ബിഗ് ബോസ് ഹൗസിൽ അക്ബർ പറഞ്ഞൊരു വാക്കാണ്, ഇതെല്ലാവരും ഇപ്പം ഏറ്റെടുത്ത് പറയുന്നുണ്ട്. ഇയാൾ ഇത്ര മണ്ടനായിരുന്നു ഷാനവാസ് എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ആ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ട് ആ ഒരു ടാസ്ക് കൊളമാക്കാനായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാനും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ചെന്ന് പറഞ്ഞ് എന്താണ് ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷാനവാസ് അത്തരത്തിലൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ ഒരു ടാസ്ക് ഷാനവാസ് ഇടപെട്ട് കൊളമാക്കിയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ഏറ്റവും ഏറ്റവും മനോഹരമായിട്ട് തന്നെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് പെട്ടാനെ. പക്ഷേ ബിഗ് ബോസ് തന്നെ മേൽക്കൈ എടുത്ത് ബിഗ് ബോസിന് കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഈ ഒരു ടാസ്കിൻ്റെ വിജേതാക്കളായിട്ട് ഈ പറയുന്ന ആര്യനെയും അക്ബറിനെയും മറ്റേ വേദലക്ഷ്മിയെയും ബിന്നിയെയൊക്കെ പ്രഖ്യാപിക്കാനുണ്ടായത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതിനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പി ആർ വർക്കിംഗ് ഉള്ള കണ്ടസ്റ്റൻസിനെയും പൊക്കുന്നുണ്ട്. കൃത്യമായിട്ട് ആർക്കൊക്കെയാണ് പി ആർ വർക്ക് ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ കൃത്യമായിട്ട് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പൊക്കുന്നുണ്ട്.
എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡാണ്. നമ്മൾ കേട്ടതനുസരിച്ചിട്ട് കേട്ടതനുസരിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള പല പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ള സംഭവം നമ്മൾ തുറന്നു പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്താണ്, നമ്മൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ വിട്ടു പോവില്ല, അടിപൊളിയായിരിക്കും, അത്ര ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരാം. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് നമുക്ക് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.